കുറച്ച് ദിവസം നല്ല മഴയായിരുന്നില്ലേ, അതുകൊണ്ട് പുറത്തോട്ടൊന്നും ഇറങ്ങാനേ പറ്റിയില്ല. ഇന്നിപ്പോൾ ഒന്ന് പുറത്തിറങ്ങി നോക്കിയപ്പോൾ നിറച്ച് പൂവുണ്ടായി നിൽക്കുന്നുണ്ട്. മത്തയുടെ പൂവ്, കായ്, മത്തങ്ങ ഉണ്ടായിട്ടുണ്ട്, മത്തപ്പൂവുണ്ട്, പിന്നെ ഒരു ചക്ക പാകമായിട്ടുണ്ട്, പിന്നെ വാഴ കുലച്ച് കിടക്കുന്നുണ്ട്, പിന്നെ പപ്പായ, ചേമ്പ്, കണ്ടിച്ചേമ്പ്, ചേനയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം എന്നല്ലേ, അപ്പോൾ ശരിയാണ്. അത്യാവശ്യം കൂട്ടാൻ വയ്ക്കാനൊന്നും ഇല്ലെങ്കിൽ നമുക്ക് മുറ്റത്തോട്ട് ഇറങ്ങിയാൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഒപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ പപ്പായ ഉണ്ട് കേട്ടോ, പപ്പായയൊക്കെ ഉണ്ട്. പിന്നെ ഈ മത്തപ്പൂവിലെ തോരനുണ്ടോ, മത്തപ്പൂവിന്റെ പൂവും ആ കൂമ്പിലയും മുട്ടും കൂടി തോരൻ വെച്ചാൽ നല്ലതാണ് കേട്ടോ. അത് ചെറുതായിട്ട് അരിഞ്ഞ്, ചിലരത് മുട്ട ചേർത്ത് വയ്ക്കുമെന്നും പറയുന്നുണ്ട്. പക്ഷെ നല്ല ഫുഡാട്ടോ ഇത്, നല്ലൊരു തോരനാണ് മത്തപ്പൂവിന്റെ.